സമയം ഒമ്പത് മുപ്പത്തേഴ്.
പോട്ടെ, പയ്യെ പോയാ.
പോട്ടെ അമ്മേ.
ഇന്ന് എനിക്കൊരു മുട്ടൻ പണി കിട്ടി. ആ കിട്ടിയ പണിയെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്ന് കളമശ്ശേരി വഴി ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി പെട്ടെന്ന് നിന്നു. എന്ത് ചെയ്താൽ സ്റ്റാർട്ടാവില്ല. റോട്ടിലൊക്കെ ഭയങ്കര പുകയും പിന്നെ കാർബറേറ്ററിൻ്റെ അകത്ത് കരട് പോയിട്ടുണ്ടാവണ പട്ടിയെന്നുള്ള ഒച്ചയും. ഞാൻ വിചാരിച്ചു വാൽവൊക്കെ തകർന്നു, പിസ്റ്റണൊക്കെ പോയി, കോളേജിൽ പോക്കിനെ നടക്കില്ല, ഓട്ടോ വിളിക്കണം, ഒന്നില്ലെങ്കിൽ അടുത്തുള്ള ഷോപ്പിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ വീടിൻ്റെ അടുത്ത് കൊണ്ടുപോകണം എന്നൊക്കെ ചിന്തിച്ച് പോയി. പിന്നെ തോന്നി ഓട്ടോമൊബൈൽ ഷോപ്പ് അടുത്തുള്ളത് നോക്കാം. അങ്ങനെ സ്റ്റാർ ഓട്ടോമൊബൈൽസ് മാപ്പ് എടുത്ത് നോക്കി. ആ ഒരു ഷോപ്പിന് ലക്ഷ്യം വെച്ച് കുറേ നേരമായിട്ട് നടന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ലിഫ്റ്റ് ചോദിച്ചു. ഞാനങ്ങനെ ലിഫ്റ്റ് ചെയ്ത് ഒരു ബുള്ളറ്റ് വന്നിട്ട് ചേട്ടൻ എനിക്ക് ലിഫ്റ്റ് ഓഫർ ചെയ്തു. ഞാനങ്ങനെ ആ ഒരു കടയുടെ കുറച്ച് നീങ്ങിയിട്ടാണ് ഞാൻ ഇറങ്ങിയത്. കാരണം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്ഥലം പോണത് ശ്രദ്ധിച്ചില്ല. ഓക്കെ, എന്തായാലും ഞാൻ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് ഒരുപാട് നേരം നിന്നു, ഒരുപാട് നേരം. പിന്നെ സീബ്ര ലൈൻ ക്രോസോ കാര്യങ്ങളൊന്നുമില്ല, പിന്നെ ഒരു വളവാണ്. അങ്ങനെ ഞാൻ ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താറായി. പക്ഷേ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ തോന്നി ഇനി മാറിപ്പോയി, അല്ലെങ്കിൽ കട പോയോന്നായിപ്പോയി. കാരണം വെച്ചാൽ പെട്ടെന്നൊന്നും ശ്രദ്ധിക്കാത്തൊരു സ്ഥലത്തായിരുന്നു ആ ഷോപ്പിരിക്കുന്നത്. എന്തായാലും എനിക്ക് ആവശ്യമുള്ള സ്പാർക്ക് പ്ലഗും ഈ ഒരു സ്പാനറും ഞാൻ മേടിച്ചു. ഈ വണ്ടി ഈ ഒരു സ്പാനറും പ്ലഗും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതാണ് ഏറ്റവും കൂടുതൽ പറ്റിപ്പോയത്. പിന്നെ അവിടെ നിന്ന് ഞാൻ പിന്നെയും ലിഫ്റ്റ് ചെയ്തു. ഒരു സ്നേഹമുള്ളൊരു അപ്പൂപ്പനായിരുന്നു എനിക്ക് ലിഫ്റ്റ് ചെയ്യുന്നത്. പുള്ളി വണ്ടിയിലിരുന്ന് ഭയങ്കര വർത്താനവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സമയം അങ്ങനെ പത്ത് പന്ത്രണ്ടായിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ അടുത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടം വരെ തള്ളിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പോസ്റ്റ് വരെ തള്ളി എത്തിയപ്പോഴത്തേക്കും ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോനെ ഞാൻ പമ്പ് വരെ ചവിട്ടി സഹായിക്കാന്നൊക്കെ പറഞ്ഞു. പുള്ളി ആരാന്നാവും, പാവം. എന്തായാലും നല്ല സാ സ്നേഹമുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. സ്പാർക്ക് പ്ലഗ് ഇവിടെ വെച്ച് തന്നെ ഞാൻ റിപ്പയർ ചെയ്ത് അഴിച്ചിട്ടു. കണ്ട ഈ പഴയ പ്ലഗിൻ്റെ ഒരു അവസ്ഥ കണ്ട, കരിയാണോ പുകയാണോ ഒന്നും മനസ്സിലാവണില്ല. ഇവിടെ വെച്ചിട്ട് തന്നെ റിപ്പയർ ചെയ്തു. സ്പാർക്ക് പ്ലഗൊക്കെ ഇട്ടു. ഇവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതുവരെ ഒന്നും സംഭവിക്കാത്ത പോലെയായിരുന്നു വണ്ടിയുടെ ഒരു എൻജിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത്. സമയം ഇപ്പോൾ പത്ത് ഇരുപത്തഞ്ചായിട്ടില്ല, അപ്പോഴത്തേനും ഞാൻ എൻ്റെ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഭയങ്കര സമാധാനമുണ്ട്. എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നു, എന്നാൽ അതൊന്നുമല്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വണ്ടിയിൽ ഒരു സ്പാ ഒട്ടുമിക്ക വണ്ടിയിലും ഉണ്ടാവും, എനിക്കറിയാം അത്. പക്ഷേ എന്നെപ്പോലെ ചില ആൾക്കാരുണ്ടാവും ഇങ്ങനെ സ്പാനറോ കാര്യങ്ങളൊന്നും കരുതാത്തവർ. സ്പാനറൊക്കെ എല്ലാ വണ്ടിയിലും ഉണ്ടാവും, പക്ഷേ എന്നാലും ഒരു സ്പാർക്ക് പ്ലഗ് അതെപ്പോഴും നിങ്ങൾ ഒരു വണ്ടിയിൽ ടു വീലറിൽ കരുതണം. പൾസറിലൊക്കെ പോസിബിൾ ആണോന്നറിയില്ല, എന്തായാലും സിംഗിൾ സ്പാർക്ക് പ്ലഗുള്ള ഒരു വണ്ടിയിൽ സ്പെയറായിട്ടൊരു സ്പാർക്ക് പ്ലഗ് ഉള്ളത് എപ്പോഴും നല്ലതായിരിക്കും.